യൂട്യൂബിൽ ആദ്യമായി valanpuli കൊണ്ടുള്ള ഒരു sharbath അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അപ്പോൾ ഇന്ന് ഞാൻ valanpuli കൊണ്ടുള്ള ഒരു അപൂർവമായിട്ടുള്ള ഒരു സർബത്താണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഒരു sharbath തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് തോടോട് കൂടിയ അര കിലോ valanpuliയാണ് എടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും കടകളിൽ നിന്നും വാങ്ങുന്ന valanpuli കൊണ്ട് ഈ ഒരു sharbath നിങ്ങൾ തയ്യാറാക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഈ valanpuliയുടെ തോടെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റി കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് തോട് പൊളിച്ച് ആ ഒരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. തീർച്ചയായിട്ടും ഇത് വളരെയേറെ ടേസ്റ്റി ഉള്ളതും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള യൂറിക് ആസിഡ് പോലുള്ള രോഗങ്ങൾക്ക് ഇത് ഏറ്റവും നല്ല പ്രതിവിധിയാണ് valanpuli. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു valanpuliയുടെ ഈ ഒരു sharbath വീട്ടിൽ തയ്യാറാക്കി നിങ്ങളിത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വേനൽക്കാലത്ത് നിങ്ങൾക്ക് ചൂടിൽ നിന്നുള്ള പല രോഗങ്ങൾക്കും ഒരു വളരെയേറെ ഒരു ആശ്വാസമാണ്. ഒരുപക്ഷെ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയോ അല്ലെങ്കിൽ ഇത്തരം സർബത്തിനെ പറ്റിയോ നമ്മൾ മലയാളികൾക്ക് അപൂർവമായി മാത്രമേ അറിവുണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആ പുളിയെല്ലാം പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പുളിയുടെ ഇതിനകത്തേക്ക് ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ വെച്ച് ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഇളക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ആ പുറത്തുള്ള പൾപ്പെല്ലാം നമുക്ക് ആ ഒരു വെള്ളവുമായിട്ട് നല്ലപോലെ മിക്സായി കിട്ടുന്നതാണ്. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ നല്ല കുറുകിയതുപോലെ നമുക്ക് ഈ പുളിയുടെ ആ ഒരു വെള്ളം കിട്ടുന്നതാണ്. കണ്ടില്ലേ, നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ കുറുകി വന്നതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ അതിനു വേണ്ടി ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ഇതിനകത്തേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് മുന്നായി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം വേണം നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം നമുക്കിതിൻ്റെ കുരുവെല്ലാം ആ ഒരു ക്രീം പോലെയുള്ള പുളിവെള്ളത്തിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളതുപോലെ പുളിയുടെ നാര് ഇതൊന്നും പോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പിന്നീട് ഇതിനകത്തേക്ക് ഒന്നര കപ്പ് വെള്ളം ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ നമ്മളിത് മാറ്റി വെച്ച് കഴിയുമ്പം ഇതിൻ്റെ ആ ഒരു പുളിയുടെ സത്തെല്ലാം മേളിൽ വെള്ളമായിട്ട് വരികയും അതിൻ്റെ താഴെ അതിൻ്റെ ആ ഒരു വേസ്റ്റെല്ലാം അടിഞ്ഞുകൂടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആ മേളിൽ നിന്നുള്ള ഒരു വെള്ളം വളരെ അനക്കം കൂടാതെ തന്നെ കോരി മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. കണ്ടില്ലേ, നല്ല ശുദ്ധമായ രീതിയിൽ വെളുത്ത് തന്നെ നമുക്ക് ആ ഒരു വെള്ളം, അതായത് പുളിയുടെ സത്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇനിയും sharbath തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമുക്കതിനു വേണ്ടി സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഏകദേശം ഒരു മൂന്ന് കപ്പ് പഞ്ചസാരയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന ആ ഒരു പുളി സർബത്തിൻ്റെ അല്ലെങ്കിൽ ആ പുളിയുടെ ക്രീമിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള മധുരമാണ് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ സർബത്ത് തയ്യാറാക്കുമ്പോൾ എത്രമാത്രം മധുരമാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് അതനുസരിച്ചുള്ള മധുരം മാത്രം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നമുക്കിത് നാരങ്ങ നീര് ഒഴിച്ച് ഗ്ലാസ്സിനകത്ത് ഇതിൻ്റെ ഒരു കാൽ ഗ്ലാസ് ഒഴിച്ചാണ് ഇത് കുടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പഞ്ചസാരയ്ക്കകത്തേക്ക് ഇനിയും നമ്മൾ വെച്ചിരിക്കുന്ന പുളിവെള്ളം അത് നമുക്ക് അതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയതിന് ശേഷം ഓൾ എന്ന ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു പുളിവെള്ളത്തിൽ നല്ലപോലെ ഒന്ന് മിക്സായി ചേർന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാരങ്ങ നീരാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു നാരങ്ങയുടെ നീരാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരുപാട് നാരങ്ങ നീരൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ഇത് തന്നെ പുളിയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ കൂടുതൽ നാരങ്ങ നീര് നമ്മൾ ചേർത്ത് കൊടുക്കാതെ കുറച്ച്, അതായത് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് നമുക്ക് കൊടുക്കാം. കാരണം ഈ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു സർബത്തിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ആ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു നാരങ്ങ നീരും കൂടെ ആ ഒരു പുളിയുടെ ആ ഒരു സർബത്തിനകത്ത് ഒന്ന് അലിഞ്ഞ് ചേർന്ന് കഴിയുമ്പം നമുക്ക് ഇതിനകത്തേക്ക് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയുടെ നീരാണ്. ഏകദേശം ഒരു കപ്പ് ഇഞ്ചി നീരാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇഞ്ചി എടുത്ത് ചീകി അത് ചെറിയ ചെറിയ, അതായത് നമ്മൾ ഈ ചീകി എടുത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത ഇഞ്ചി നീരാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചി നീരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് എട്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ കുറുകി വരും. കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആ ഒരു ജലാംശമെല്ലാം ആവിയായിട്ട് പോയി കഴിയുകയും പിന്നീട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു പാത്രത്തിൻ്റെ കണ്ടില്ലേ പകുതി ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ നിർത്തി കഴിയുമ്പോൾ തന്നെ അതിൽ തിളയെല്ലാം മാറിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി ഒന്ന് തണുക്കാനായി ഒന്ന് വെക്കാം. അപ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം വേണം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്കിത് ഇഷ്ടമുള്ള ഏതെങ്കിലും നല്ലൊരു കുപ്പിക്കകത്ത് ഇത് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഏകദേശം ഒരു മാസം ഒന്നര മാസം വരെ ഒരു കേടും കൂടാതെ തന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ചൂടുകാലത്ത് നിങ്ങളിത് വീട്ടിൽ തയ്യാറാക്കി വെക്കുക. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും നിങ്ങളിത് കാണുന്നതും. ഒരുപക്ഷെ ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വയറിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു രീതിയിലുള്ള പ്രോബ്ലംസും ഈ ഒരു sharbath കൊണ്ടുണ്ടാകില്ല. നിങ്ങൾ വളരെ ധൈര്യമായിട്ട് തന്നെ ഈ sharbath തയ്യാറാക്കി വീട്ടിൽ വെച്ച് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനത് കുപ്പിക്കകത്തെല്ലാം എടുത്ത് ഇത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നൊന്ന് കാണാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു സോഡ, നല്ല തണുത്ത ഒരു സോഡയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. നമുക്കൊരു അരമുറി നാരങ്ങയുടെ നീര് ഈ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്കൊന്ന് പിഴിഞ്ഞൊഴിക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ നാരങ്ങാ നീര് ഒഴിക്കേണ്ട, ഒരു അര നാരങ്ങാ നീര് മാത്രം മതി. അതിനുശേഷം നമുക്ക് ആ ഒരു sharbath ഒരു കാൽ ഗ്ലാസോളം ആ sharbath അതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമുക്ക് അതിനകത്തേക്ക് ഒരു സോഡ ഇതുപോലെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്ത് നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ്, അതുപോലെ തന്നെ ശരീരത്തിന് വളരെ ഗുണകരമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ആയിരം ലൈക്കാണ്, അതുകൊണ്ട് നിങ്ങളുടെയും ഒരു ലൈക്ക് ഇടുക.